ഒരു ഫിനാൻഷ്യൽ പ്രൊഫഷണലായ നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമറിനെ കൂടെ ലോണിനെ കുറിച്ചും പോളിസിയെക്കുറിച്ചും മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചും സംസാരിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ എല്ലാ കസ്റ്റമറിനോടും എല്ലാ കാര്യങ്ങളും സംസാരിക്കുമ്പോൾ അവർ അതിനെ സീരിയസ് ആയി കാണുമോ? നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന കസ്റ്റമറിനോട് എല്ലാ പ്രൊഡക്റ്റിനെയും കുറിച്ച് Explain ചെയ്ത് കഴിഞ്ഞാൽ അവർ കൺഫ്യൂസ്ഡ് ആകുന്നു, അവർക്ക് ക്ലാരിറ്റി ഇല്ലാതാകുന്നു, അത് ട്രസ്റ്റ് കുറയ്ക്കുന്നു, അങ്ങനെ നിങ്ങൾക്ക് ക്രെഡിബിലിറ്റി ഇല്ലാതാകുന്നു. Niche clarity വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ വളരെ ഈസിയാണ്. നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമറിലേക്ക് എത്തിക്കുന്ന മെസ്സേജ് ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കണം, ലേസർ ഷാർപ്പോട് കൂടിയതായിരിക്കണം. Niche clarity വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഞാൻ പറയുന്നു, ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ നിങ്ങൾക്ക് ഈസി ആയിരിക്കും. നിങ്ങളുടെ മെസ്സേജ് ക്രിസ്റ്റൽ ക്ലിയർ ആയ ലേസർ ഷാർപ്പോട് കൂടിയായാൽ കസ്റ്റമർ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്ത് വരുന്നതായിരിക്കും. നിങ്ങൾക്കും ഒരു പോളിസി പ്രണറായി ഗ്രോ ചെയ്യണോ എങ്കിൽ എല്ലാം ചെയ്യാൻ ശ്രമിക്കാതെ ഒരു പർട്ടിക്കുലർ നിച്ചയിലേക്ക് ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്തു തുടങ്ങും. അപ്പോഴാണ് ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ പറ്റുന്നതും നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യൂ, I need clarity. നിങ്ങളുടെ ഫ്യൂച്ചർ ക്ലയൻസ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നു.